ഹലോ, മലയാളം വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഒന്ന് മുതൽ അൻപത് വരെ നമുക്കൊന്ന് റിവിഷൻ ചെയ്യാം. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒൻപത്, പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല്, പതിനഞ്ച്, പതിനാറ്, പതിനേഴ്, പതിനെട്ട്, പത്തൊൻപത്, ഇരുപത്, ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല്, ഇരുപത്തി അഞ്ച്, ഇരുപത്തി ആറ്, ഇരുപത്തി ഏഴ്, ഇരുപത്തി എട്ട്, ഇരുപത്തി ഒൻപത്, മുപ്പത്, മുപ്പത്തി ഒന്ന്, മുപ്പത്തി രണ്ട്, മുപ്പത്തി മൂന്ന്, മുപ്പത്തി നാല്, മുപ്പത്തി അഞ്ച്, മുപ്പത്തി ആറ്, മുപ്പത്തി ഏഴ്, മുപ്പത്തി എട്ട്, മുപ്പത്തി ഒൻപത്, നാൽപ്പത്, നാൽപ്പത്തി ഒന്ന്, നാൽപ്പത്തി രണ്ട്, നാൽപ്പത്തി മൂന്ന്, നാൽപ്പത്തി നാല്, നാൽപ്പത്തി അഞ്ച്, നാൽപ്പത്തി ആറ്, നാൽപ്പത്തി ഏഴ്, നാൽപ്പത്തി എട്ട്, നാൽപ്പത്തി ഒൻപത്, അൻപത്. അഞ്ച് പൂജ്യം അൻപത്.